അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. noorfathima ഉസ്താദിൻ്റെ നെഞ്ചിൽ ചാഞ്ഞുറങ്ങുകയാണ്. karippur എയർപോർട്ടിൽ അതാ വിമാനം ലാൻഡ് ചെയ്യാൻ വേണ്ടി പോകുന്നു. ആ ഒരു നിമിഷം, അതെ, എല്ലാവരും ശ്രദ്ധിക്കേണ്ട സമയം. ഉസ്താദ് നൂർ ഫാത്തിമയെ തട്ടി വിളിച്ചു. നൂർമോളെ, നൂർമോൾ, ദാ നമ്മളിറങ്ങാറായിട്ടോ, ദാ ലാൻഡ് ചെയ്യാണ്, ഒന്ന് റെഡി ആയിക്കേ. നാഫിക്ക, പടച്ചോനെ, അൽഹംദുലില്ലാഹി അല്ലദീ അഹ്യാനാ ബഅദ മാ അമാതനാ വഇലൈഹിൻ നുശൂർ. അല്ലാ, ഞാൻ ഒരുപാടങ്ങ് ഉറങ്ങില്ലേ നൂർമോളെ, നിനക്ക് ക്ഷീണം ഉണ്ടാവുമെന്ന് കരുതിയിട്ട് ഞാൻ നിന്നെ വിളിച്ചില്ല. ഉറക്കൊക്കെ തെളിഞ്ഞില്ലേ, റാഹത്തായില്ലേ? അൽഹംദുലില്ലാ. നാഫിക്ക, എന്താടി, എന്താ? ഹേയ് ഒന്നുമില്ല. എത്ര പെട്ടെന്നാണല്ലേ? ആ, എനിക്ക് അഞ്ച് മണിക്കൂറോളം വേണ്ടി വന്നു. പക്ഷേ നീ സ്വപ്നലോകത്തല്ലേ, അതുകൊണ്ട് നീ ഒന്നും അറിഞ്ഞില്ല. നാഫിക്ക, karippur airport എത്തിയോ? ആ എത്തി, ഇതാ നമ്മൾ ഇറങ്ങാൻ പോവാണ്. noorfathima ഉറങ്ങിയപ്പോൾ അവളുടെ ഹിജാബെല്ലാം ഒന്ന് ലെവല് തെറ്റിയിരുന്നു. ഉസ്താദ് അതൊന്നുകൂടി കറക്റ്റാക്കി മുറുക്കി കെട്ടിക്കൊടുത്തു. മുടിയൊന്നും കാണുന്നില്ലല്ലോ? ഹേയ് ഇല്ല, നീ അത്രക്കും സെറ്റപ്പിലല്ലേ വന്നിട്ടുള്ളത്. noorfathima, കണ്ണ് കാണുന്നുണ്ടോ നിനക്ക്? ഇപ്പോൾ നിഖാബിന് മുകളിലായിട്ട് ഒരു നെറ്റ് കൂടി ഉണ്ടല്ലേ, ആദ്യമൊന്നും അതില്ലായിരുന്നല്ലോ. ഇക്ക, അതൊക്കെ അറബി ഉമ്മ സെറ്റാക്കി തന്നതാണ് എനിക്ക്. എന്നോട് പറഞ്ഞു, noorfathima, നിന്റെ കണ്ണുകൾ പോലും കണ്ടാൽ വല്ലാത്തൊരു അട്രാക്ഷനാണ്. ആകർഷണീയത കൂടിക്കഴിഞ്ഞാൽ ആളുകളെല്ലാം അത് ശ്രദ്ധിക്കും, അതുകൊണ്ട് അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് അറബിയമ്മയാണ് എനിക്ക് ഈ രീതിയിലുള്ള നിഖാബൊക്കെ സെറ്റാക്കി തന്നിട്ടുള്ളത്. രണ്ട് മൂന്നെണ്ണം ഉണ്ട് ഈ ടൈപ്സിലുള്ളത്. ആഹാ, എത്രക്കും സൂക്ഷ്മതയാണല്ലേ അറബിയമ്മക്ക്. അതെ നാഫിക്ക, സത്യമായിട്ടും. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. ഓരോരുത്തരായി അത് ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി തുടങ്ങുന്നു. എന്താണെന്നറിയില്ല, കേരളത്തിലേക്ക് എത്തിയപ്പോൾ സന്തോഷമൊക്കെയുണ്ട്. ശരിയാണ്, ഉമ്മയെയും ഉപ്പയെയും പപ്പയെയും അമ്മയെയും കാണാം എന്നൊക്കെയുള്ളത്. പക്ഷേ അറബിയമ്മയുടെ അരികത്ത് നിന്ന് ഒരുപാട് അകന്നു പോന്നപ്പോൾ മനസ്സിനുള്ളിൽ വല്ലാത്തൊരു നീറ്റൽ അത് നൂർ ഫാത്തിമക്ക് ഉണ്ടായിരുന്നു. രണ്ടാൾക്കുമായി അത്യാവശ്യം ലഗേജ് ഉണ്ടായിരുന്നു. അതെല്ലാം അറബിയുമ്മ സെറ്റാക്കിയതായിരുന്നു. ഉസ്താദിനോട് അറബിയുമ്മ പ്രത്യേകം പറഞ്ഞിരുന്നു, മോനെ നാഫിയ, കസ്റ്റംസ് ചെക്കിങ് കഴിഞ്ഞാൽ നൂർ ഫാത്തിമക്കത് തള്ളാൻ പ്രയാസമായിരിക്കും, അപ്പോൾ ട്രോളി മോന് തന്നെ ഒന്ന് പിടിച്ചു കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അവൾക്ക് ഈ ഒരു ടൈം ആയതുകൊണ്ടേ അത്ര ശക്തിയൊന്നും കിട്ടില്ല. ഉമ്മ, അതൊക്കെ ഞാനേറ്റു, ആ കാര്യത്തിലൊന്നും നിങ്ങൾ വിഷമിക്കണ്ട, അതൊക്കെ എനിക്കറിയാവുന്നതല്ലേ. അല്ല, ഞാനൊന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. കസ്റ്റംസ് ചെക്കിങ്ങും എല്ലാം കഴിഞ്ഞു. ട്രോളിയിലേക്ക് ലഗേജുകൾ മാറ്റി.
ഒരു ട്രോളിയിൽ ഒതുങ്ങുന്ന ലഗേജ് അല്ലായിരുന്നു ഉണ്ടായിരുന്നത്. ഉസ്താദ് അതെല്ലാം സെറ്റാക്കി. noorfathima അത് തള്ളാൻ വേണ്ടി ഒരുങ്ങിയപ്പോൾ, മോളെ വേണ്ട, അത് ഞാൻ എടുത്തോളാം, കുഴപ്പമില്ല, നീ നടന്നോ, ഈ ഒരു ഹാൻഡ് ബാഗ് നീ പിടിച്ചാൽ മതി. പക്ഷേ നൂർഫാത്തിമയെ മുന്നിലേക്ക് പറഞ്ഞേക്കാനും ഉസ്താദിന് ഭയമാണ്. noorfathima, നീ എൻ്റെ കൂടെ നടന്നോ, പ്രശ്നമല്ല, അത് ഞാൻ എടുത്തോളാം. അവൾ ഉസ്താദിൻ്റെ പിറകിലായിക്കൊണ്ട് അതാ എയർപോർട്ടിൻ്റെ പുറത്തേക്ക് നടക്കുന്നു. ഉസ്താദ് കൂടെ ഉണ്ടായിട്ടും എന്താണെന്നറിയില്ല, മനസ്സിനുള്ളിൽ വല്ലാത്തൊരു ഭയം പോലെ. ആ ഒരു ഫസ്റ്റ് ട്രിപ്പ് ലഗേജ് അവിടെ ഇറക്കിയിട്ട് ഉസ്താദ് പറഞ്ഞു, നൂർമോളെ ഇവിടെ നിൽക്കട്ടോ, അതും കൂടി ഞാനിങ്ങ് കൊണ്ടുവരാം, അല്ലെങ്കിൽ. ആ ട്രോളി പിടിച്ചുകൊണ്ട് അതാ noorfathima അവിടെ നിൽക്കുകയാണ്. അവൾ എങ്ങോട്ടും നോക്കിയില്ല. അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ട് അവിടെ തന്നെ നിന്നു, തൻ്റെ പ്രിയപ്പെട്ട നാഫി ഉസ്താദിനെ നോക്കിക്കൊണ്ട്. നൂർമോളെ ഇവിടെ നിൽക്ക്, ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ ഉസ്താദിനെ കാണുന്നില്ല. അവൾ പ്രതീക്ഷയോടെ ആകാംക്ഷയോടെ അങ്ങോട്ട് തന്നെ നോക്കി. പടച്ച റബ്ബേ, ലഗേജെല്ലാം അവിടെ എടുത്തു വെച്ചതാണല്ലോ, എന്തു പറ്റി, എന്താ അതുമായി അദ്ദേഹം വരാത്തത്? അവൾക്കാകെ ടെൻഷനായി. അല്ലാ പഠിച്ചോനെ, കാണുന്നില്ലല്ലോ. അപ്പോഴേക്കും ഒരുപാട് ആളുകൾ അതാ വരുന്ന ആളുകളെ സ്വീകരിക്കാൻ വേണ്ടി അവിടെ തിങ്ങി നിറഞ്ഞിരിക്കുന്നു. അവൾക്കാകെ ഭയമായി. അവളെ തന്നെ പല ആളുകളും നോക്കിക്കൊണ്ടിരുന്നു. അത്രക്കും മറവുള്ള രീതിയിൽ നല്ലൊരു പെണ്ണ്, അതും ഒരുപാട് ലഗേജുമായി. എല്ലാവർക്കും തോന്നി ഒറ്റക്കാണെന്ന്. പലരും വിചാരിച്ചു, ആ ഗൾഫിൽ സൗദി അറേബ്യയിൽ നല്ല ജോലിയൊക്കെ ആയിരിക്കും, അതോ ഒരു പക്ഷേ ഇനി അറബി എങ്ങാനും ആണോ എന്ന് വരെ എല്ലാവരും സംശയിക്കുന്നു. ആ രീതിയിലുള്ള വസ്ത്രധാരണമായിരുന്നു അവൾ ധരിച്ചിരുന്നത്. അറബികൾ ഉപയോഗിക്കുന്ന രീതിയിലുള്ള വസ്ത്രവും ബാഗുമെല്ലാമാണ് അവൾ ധരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ആകാംക്ഷയോടെ അവളെ തന്നെ നോക്കുകയാണ്. എല്ലാവരും തന്നെ ഇങ്ങനെ നോക്കുമ്പോൾ ശരിക്കും നൂർ ഫാത്തിമയ്ക്ക് എന്തൊക്കെയോ ഒരു ചമ്മൽ അനുഭവപ്പെടുകയാണ്. അല്ലാ, നാഫിക്കൊന്ന് വന്നിരുന്നെങ്കിൽ എന്താ റബ്ബെ കാണാത്തത്? കുറച്ച് സമയമായല്ലോ പോയിട്ട്. അവളാകെ ബേജാറായി. അവൾ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരുന്നു. പഠിച്ചോനെ റബ്ബേ, ഇതുവരെ സുരക്ഷിതമായി ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോഴെന്താ ഉള്ളിൽ പോയിട്ട് കാണാത്തത്? ലഗേജ് അവിടെ തന്നെ വെച്ചതായിരുന്നല്ലോ, അത് എന്താ റബ്ബേ? നൂർ ഫാത്തിമയ്ക്ക് കൈകാലുകൾ കുഴയുന്ന പോലെ. അല്ലാ, കാണുന്നില്ല. എൻ്റെ കൂടെ വന്നവരെല്ലാം അതാ പോയിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ ഫ്ലൈറ്റിലുള്ള പലരും വന്ന് സ്വീകരിച്ച് അവരുടെ വാഹനത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ ഉസ്താദിനെ കാണുന്നില്ല.
ഒന്ന് ഫോണെടുത്ത് വിളിച്ചാലോ എന്ന് കരുതി അവൾ ബാഗ് എടുക്കുവാൻ വേണ്ടി ഫോൺ എടുക്കാൻ നോക്കിയപ്പോൾ അപ്പോഴാണ് അവൾക്കത് മനസ്സിലായത്. പടച്ചറബ്ബേ, സിമ്മെല്ലാം മാറ്റിയിട്ടുണ്ടല്ലോ. അവളാകെ പ്രയാസപ്പെട്ടു. അള്ളാഹുവേ, അവൾ സ്വലാത്തുകൾ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്തു. പടച്ച റബ്ബേ, എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് കാണുന്നില്ല, എനിക്കാകെ ഭയമാകുന്നു. ഇവിടെയാണെങ്കിൽ അറിയുന്നവരായിട്ട് ആരുമില്ല. അള്ളാഹുവേ, എന്താണ് എന്നെ ഇനിയും നീ പരീക്ഷിക്കുകയാണോ? അവൾ ആ ലഗേജ് അവിടെ വെച്ചിട്ട് കുറച്ച് അപ്പുറത്തേക്കായിട്ട് നടക്കുന്നു. അവൾ വന്ന ആ വഴിയിലൂടെ. അതിലൊരു പോലീസുകാരൻ അവളോട് ചോദിക്കുന്നു, എന്താ ഇങ്ങോട്ടാണ് ഈ വഴിക്ക്? സർ, എൻ്റെ ഹസ്ബൻഡ്. ഹസ്ബൻഡോ? പുറത്ത് കഴിഞ്ഞ് പോയി കഴിഞ്ഞല്ലോ എല്ലാവരും, ഇനിയുണ്ടോ? അവർ ലഗേജ് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയതാണ്. അപ്പം ലഗേജ് അല്ലേ അത്? അത് നിങ്ങളുടെ ലഗേജ് അല്ലേ? അതെ, ഇനിയുമുണ്ട്. എന്തിനാ ഇത്രയ്ക്ക് കൂടുതലായിട്ട്? കളിയാക്കുന്ന മട്ടിൽ അയാൾ ചോദിച്ചു. നൂർ ഫാത്തിമക്ക് ഭയമായി. അവൾ തൻ്റെ നാഫിക്കയെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ. പടച്ച റബ്ബേ, ഈ പ്രാവശ്യമാണെങ്കിൽ ഉമ്മയും ഉപ്പയും ഒന്നും വന്നിട്ടില്ല. കാരണം മറ്റൊന്നുമല്ല, കാരണം ഉപ്പാക്ക് സുഖമില്ലാത്ത ആ ഒരവസ്ഥ. പിന്നെ ഉമ്മയെയും ഉപ്പയും അറിയിക്കേണ്ട, പെട്ടെന്ന് വരാമെന്ന് കരുതിയതാണ്. അല്ലെങ്കിൽ ഉമ്മയും ഉപ്പയും ഇവിടെ എപ്പോഴും ഹാജരായിട്ടുണ്ടാകും. അങ്ങനെയാണെങ്കിൽ എനിക്ക് പേടിക്കണ്ടായിരുന്നു. ഇതിപ്പോൾ നാഫിക്ക് എവിടെ? ഇനി എന്തെങ്കിലും നഷ്ടപ്പെട്ടോ? ആരെങ്കിലും എന്തെങ്കിലും എടുത്തോ? പറയാൻ പറ്റില്ല. കസ്റ്റംസിലൊക്കെ ഒരുപാട് കള്ളന്മാരുണ്ട് എന്നൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ട്. ഇനി എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ അറിയില്ല. അതോ അത് അന്വേഷിച്ചു പോയോ? നൂർ ഫാത്തിമക്ക് ആകെ ഭയമായി. അവൾ എയർപോർട്ടിൻ്റെ ചുറ്റുമായി നോക്കി. അള്ളാഹുവേ, പടച്ച റബ്ബേ, ഒറ്റപ്പെട്ട സാഹചര്യം പോലെയാണ് ഇപ്പോൾ ഞാൻ. അങ്ങനെയാണ്, എനിക്കറിയുന്ന ആരുമില്ല. ഒരു പക്ഷേ എനിക്ക് പേടിയാകുന്നു. ആരെങ്കിലും എൻ്റെ നാഫിക്കയെ ചതിയിൽപ്പെടുത്തുമോ? അദ്ദേഹത്തെ ചതിയിൽപ്പെടുത്തിയിട്ടുണ്ടാവുമോ റബ്ബേ? നൂർ ഫാത്തിമയുടെ മനസ്സ് ആകെ പിടക്കുകയാണ്. അവളാകെ ടെൻഷനാവുകയാണ്. അവളുടെ കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലെ അവൾക്ക് അനുഭവപ്പെടുകയാണ്. അല്ലാ, എന്താ റബ്ബേ ഞാൻ ചെയ്യാ? ആരുമില്ല. ഉമ്മയോടൊന്ന് വിളിച്ച് പറഞ്ഞാൽ മതിയായിരുന്നു. എന്നാൽ ഇത്ര ടെൻഷനാവില്ലായിരുന്നു. അവർ ഓടിയെത്തുമായിരുന്നു. നാഫിക്കയാണ് പറഞ്ഞത് നമുക്ക് സർപ്രൈസായിട്ട് പോകാമെന്ന്. ഒരിക്കലും ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വരുന്നതൊരു പക്ഷേ അവർ വിചാരിച്ചിട്ടുണ്ടാവില്ല. അല്ലാ, എനിക്കാകെ ഭയമാകുന്നു, എനിക്കാകെ പേടിയാകുന്നു. അല്ലാ, എൻ്റെ നാഫിക്ക ഒന്ന് വന്നിരുന്നെങ്കിൽ.
Noor ഫാത്തിമക്ക് ആകെ ഭയമായി. അവൾ മനാഫിനെ കുറിച്ച് ഓർത്തു. റബ്ബേ, ഹോസ്പിറ്റലിൽ വെച്ച് അത്ര വലിയ ചതിയിൽ ഉൾപ്പെടുത്തിയത് അയാളാണ്. അവിടെ തന്നെ എന്നും നിൽക്കാൻ വേണ്ടിയിട്ട് അത്രക്കും വലിയ നാടകം കളിച്ചവരാണ് മനാഫ്. ഇനി ഇവിടെ എന്തൊക്കെയാണാവോ നടക്കുന്നത്? അല്ലെങ്കിലും ഞങ്ങൾ വരുന്നതും പോകുന്നതൊക്കെ എങ്ങനെയാണ് ഇയാൾ അറിയുന്നത്? എനിക്കറിയുന്നില്ല. അന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോഴും അങ്ങനെ തന്നെ. ആ സ്പോട്ടിൽ അയാൾ അവിടെ എത്തിച്ചേർന്ന് എന്ത് സഹായം വേണമെങ്കിലും നിങ്ങൾക്ക് ആവശ്യപ്പെടാം എന്നൊക്കെ പറഞ്ഞ്, പഠിച്ചോനെ, എത്ര ദിവസം എന്നോട് പറഞ്ഞ ആ ഒരു വാക്കുകൾ ഞാൻ ഓർക്കുന്നു. നീ ഈ കാര്യമെങ്ങാനും നിൻ്റെ ഭർത്താവിനോട് പറഞ്ഞാൽ പിന്നെ അല്ലാ പഠിച്ചോനെ, അങ്ങനെയൊന്നും ഉണ്ടാവരുത് റഹ്മാനെ. പിന്നെ എന്താ റഹ്മാനെ ഞാൻ ജീവിച്ചിട്ട് കാര്യം എനിക്കറിയുന്നില്ല. ആരെങ്കിലും എൻ്റെ ഭർത്താവിനെ എന്തെങ്കിലും ചെയ്തോ? എയർപോർട്ടിനുള്ളിലാണ്. ഹേയ്, അങ്ങനെയൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അതോ ഇനി ആരെങ്കിലും പിടിച്ചു വെച്ചോ? എന്തെങ്കിലും കള്ളക്കേസിൽ പെടുത്തിയോ? കസ്റ്റംസ് ചെക്കിംഗ് എല്ലാം നല്ല രീതിയിൽ കഴിഞ്ഞതാണല്ലോ. എന്താ റബ്ബേ സംഭവിക്കുന്നത്? പല ആളുകളും ലഗേജിൽ എന്തെങ്കിലുമൊക്കെ വെച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് കടത്തും. എന്നിട്ട് അറിയാത്ത രീതിയിൽ മറ്റൊരാളുടെ ലഗേജിലൊക്കെ വെച്ച് അങ്ങനെയൊക്കെ എത്രയോ കഥകൾ കേട്ടിട്ടുണ്ട്. കസ്റ്റംസിൽ അത് തെളിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആരെങ്കിലും ഒറ്റ കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് അതെല്ലാം ഓപ്പൺ ചെയ്ത് നോക്കും. പിന്നീട് ആ വ്യക്തി ജയിലിൽ കിടക്കേണ്ട അവസ്ഥ വരും. അങ്ങനെയൊന്നും ഉണ്ടാവരുത് റഹ്മാനെ. മയക്കുമരുന്നായിട്ടും സ്വർണമായിട്ടും പല പല സാധനങ്ങൾ വിലപിടിപ്പുള്ള രത്നങ്ങളൊക്കെ ആയിട്ടും പലരും കടത്താറുണ്ട്. പാവപ്പെട്ട ഒരുപാട് ആളുകളുടെ കൈകളിലായിരിക്കും അത് കൊടുത്തു വിടുക. പിന്നീട് കാലാകാലം ജയിൽവാസം അനുഭവിക്കേണ്ട അവസ്ഥ. പടച്ച റബ്ബേ, അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഇവിടെ എത്തിയപ്പോഴേക്കും തുടങ്ങിയോ? എനിക്കല്ലെങ്കിലും ഈ കേരളം നടക്കില്ല, എനിക്ക് സൗദി അറേബ്യ തന്നെ നടക്കുള്ളൂ. അവിടെയാകുമ്പോൾ എന്താണെന്നറിയില്ല, വല്ലാത്തൊരു സമാധാനമാണ്. ഇവിടെ എത്തിയപ്പോൾ തന്നെ പഠിച്ചോനെ ഇങ്ങനെയൊക്കെ തുടങ്ങി. ഇനിയിപ്പോൾ അവൾ മറ്റൊരു പട്ടാളക്കാരനെ കണ്ട് കാര്യം പറഞ്ഞു. സർ, എൻ്റെ ഭർത്താവ് ലഗേജ് എടുക്കാൻ വേണ്ടി അകത്തേക്ക് പോയതായിരുന്നു, പിന്നെ തിരിച്ച് ഇങ്ങോട്ട് കാണുന്നില്ല. എന്താ പേര്? എൻ്റെ പേര് noorfathima. എന്താ ഫേസൊന്നും കാണിക്കാതെയാണോ നിങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നത്? അതേ, ഇങ്ങനെ മുഖം മൂടി ഇട്ടുകൊണ്ടൊന്നും എയർപോർട്ടിൽ വരാൻ പാടില്ല, നിങ്ങൾക്കറിയുന്നില്ലേ? നിങ്ങളുടെ പാസ്പോർട്ടൊക്കെ ചെക്ക് ചെയ്തപ്പോൾ നിങ്ങളെന്താ മുഖം കാണിച്ചു കൊടുത്തില്ലേ? അതെ, ഇതൊക്കെ തെറ്റായ നിയമങ്ങളാണ് കേട്ടോ. ഇങ്ങനെ മൂടി പുതച്ചുകൊണ്ട് എയർപോർട്ടിലൊന്നും നിൽക്കാനേ പാടില്ല, പല തെറ്റിദ്ധാരണകളുണ്ടാവും. നിങ്ങളുടെ ഭർത്താവിൻ്റെ പേര്? നാഫിർ, മുഹമ്മദ് നാഫിർ. ആഹാ, ഓക്കെ. ഭർത്താവ് വരുന്നവരെ അതാ അവിടെ റെസ്റ്റ് എടുത്തോളൂ. സർ, എൻ്റെ ഭർത്താവ് അപ്പോൾ എവിടെയാണ്?
നോക്കട്ടെ, അത് കണ്ടുപിടിക്കാം. അതെ, നിങ്ങളുടെ ഫേസ് ഒന്ന് ഓപ്പൺ ചെയ്താലേ ഒന്ന് മുഖം കാണായിരുന്നു. അല്ലാതെ ആരെന്ന് വിചാരിച്ചിങ്ങനെ സംസാരിക്കും? ഇതൊക്കെ തെറ്റായ പരിപാടിയാണ്, ഇവിടെ ഒന്നും നടക്കില്ല കേട്ടോ. ആൾമാറാട്ടത്തിൻ്റെ പേരിൽ പല രീതിയിലും പലതും ഇവിടെ നടക്കുന്നുണ്ട്, അതൊന്നും പാടില്ല. നൂർ ഫാത്തിമയെ അയാൾ അതാ ഒരിടത്തേക്ക് കൊണ്ടുപോയി അവിടെ ഇരുത്തി. ഇരിക്കൂ മാഡം. അല്ല, എന്തായിരുന്നു ലഗേജിൽ? എന്താ കടത്തുന്നത്? സൗദി അറേബ്യയിൽ നിന്നല്ലേ? എന്താ കടത്തുന്നത്? അവളുടെ പാസ്പോർട്ട് അയാൾ നോക്കി. ആഹാ, അപ്പോൾ ലഗേജിൽ എന്താണെന്ന് നിങ്ങൾക്കറിയില്ലേ? അറിയുമായിരിക്കുമല്ലോ. അല്ലാതെ അങ്ങനെ അത്ര പെട്ടെന്ന്. സാർ, സത്യമായിട്ടും എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. എൻ്റെ അറബിയമ്മ, അതായത് അവിടുത്തെ മദീനയിലെ അവരാണ് ലഗേജൊക്കെ സെറ്റാക്കി തന്നത്. ഒന്നും ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, നോക്കിയിട്ടില്ല. ആഹാ, അപ്പം നിങ്ങൾ നിങ്ങളുടെ ഹോണറാണോ അവർ? അതൊന്നുമല്ല, പക്ഷേ ഞാൻ ആ പറയൂ. ഞാൻ അവള അവരുടെ വളർത്തുപുത്രിയാണ്. ആഹാ, കൊള്ളാലോ. അറബിയമ്മയുടെ വളർത്തുപുത്രി മലയാളി അല്ലേ? ഇതെങ്ങനെ സംഭവിച്ചു? സത്യം പറഞ്ഞാൽ നിങ്ങളുടെ കണ്ണുകൾ കാണുമ്പോൾ തന്നെ നിങ്ങൾ കേരളക്കാരിയല്ല എന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. പ്ലീസ് എൻ്റെ ഭർത്താവിനെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് ഇവിടെ എത്തിക്കണം. അത്രക്കും സെക്യൂരിറ്റിയും കാര്യങ്ങളുമാണ് അവിടെ. എനിക്കങ്ങോട്ട് പ്രവേശനം ഉണ്ടാവില്ല ഇനി. അതൊക്കെ ചെയ്യാലോ. അത് ഇവിടുത്തെ കുറച്ച് നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ എന്തെങ്കിലും പറ്റാത്ത രീതിയിൽ എന്തെങ്കിലും ലഗേജിൽ പെട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ രക്ഷപ്പെട്ട് പോന്നിട്ടുണ്ടാവും. പിന്നെയും എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചെക്കിങ് ഒന്നും കൂടെ നടത്താൻ ചാൻസ് ഉണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ ഭർത്താവ് ചെക്കിങ്ങിലായിരിക്കും, അതുകൊണ്ടാണ് നേരം വരാൻ വൈ വൈകുന്നത്. ചെക്കിങ് ചെയ്യുമ്പോൾ തന്നെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളുണ്ടെങ്കിൽ അത് കറക്റ്റ് രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ, അതായത് ഇങ്ങോട്ട് അവിടെ നിന്ന് കടത്തി വിടാൻ പറ്റാത്ത രീതിയിലുള്ള സാധനങ്ങളാണെങ്കിൽ നിങ്ങൾ എന്തൊക്കെ തന്നെയായാലും ഇവിടെ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇനി അതല്ല, നിയമത്തിന് തെറ്റായിക്കൊണ്ടുള്ള വല്ല സാധനങ്ങളൊക്കെയാണ് നിങ്ങൾ കടത്തുന്നത് എങ്കിൽ സംഭവം ഉള്ളിൽ പോകുന്ന കേസായിരിക്കും. അത് കേട്ട് noorfathima ഞെട്ടിപ്പോയി. പടച്ച റബ്ബേ, അല്ലാ, പാവം എൻ്റെ നാഫിക്കൊന്നും അറിഞ്ഞിട്ടില്ല, ഒന്നും വെച്ചിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടുമില്ല. എന്താ റബ്ബേ? ഹേയ്, ഇല്ല സർ, എൻ്റെ ഭർത്താവ് അത്തരക്കാരനല്ല ഒരിക്കലും. ഞങ്ങൾ രണ്ടുപേരും അറിയാത്തതാണ് ഇതിലുള്ളത് എല്ലാം, ഞങ്ങൾക്കൊന്നും അറിയില്ല. എനിക്ക് ആകെയുള്ളത് അറിയുന്നതായിട്ട് തന്നത് അജുവ ഈത്തപ്പഴമായിരുന്നു. അത് എൻ്റെ അറബിയുമ്മ അതെ, ഇങ്ങനെയുള്ള കേസുകളെ നമ്മൾ പലതും കേൾക്കുന്നതാണ്. ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, ഞങ്ങളൊന്നും കേട്ടിട്ടില്ല, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ. അതെല്ലാവരുടെയും പരിപാടി തന്നെയാണ്. ചെയ്യാനുള്ളതൊക്കെ ചെയ്യും ചെയ്യും. പിന്നീട് അവരുടെ വക ഒരു ദയവായ്പ അത്രക്കും ദയനീയമായിരിക്കും അവർ പറയുക. ഇതേ ഞങ്ങൾ ഇന്നും ഇന്നലെയൊന്നും കാണൽ തുടങ്ങിയതല്ല, കുറച്ച് വർഷങ്ങളായി ഇവിടെ ജോയിനായിട്ട് ജോലി ചെയ്യുന്നു. അപ്പോൾ അതൊക്കെ അതിൽ പെട്ടതാണ്. അതുകൊണ്ട് നിങ്ങളുള്ള കാര്യം സത്യം പറയൂ. പിന്നെ നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ കളവ് പറയാൻ തോന്നുന്നു? ഇത്രക്കും മനോഹരമായ നിങ്ങൾ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതുകൂടി കേട്ടപ്പോൾ noorfathima പൊട്ടിക്കരഞ്ഞു. പടച്ച റബ്ബേ, എവിടെ ചെന്നാലും എന്നെ കൊത്തിവലിക്കുന്ന കഴുകന്മാരാണല്ലോ ഉള്ളത്. മേഡം, നിങ്ങളുടെ ഫേസ് ഒന്ന് കാണിക്കട്ടോ. നിങ്ങൾ പൊക്കാൻ പറഞ്ഞപ്പോഴും നിങ്ങളുടെ ഐ മാത്രമേ ഇപ്പോൾ പ്രദർശിപ്പിച്ചിട്ടുള്ളൂ. അങ്ങനെയല്ല, ഫേസ് വാല്യൂ അത് കാണണം. നിങ്ങളുടെ മുഖം എന്തെങ്കിലും വല്ല ക്രിമിനൽ കേസിലോ കാര്യങ്ങളിലോ കുറ്റത്തിലോ പെട്ടതാണോ ഇല്ലേ എന്നുള്ളത് നിങ്ങളെ മുഖം ഒന്ന് കണ്ടാലറിയാം. അതുകൊണ്ട് മുഖം മൂടിയിട്ട് ആൾമാറാട്ടം നടത്തി സ്വർണം കടത്തി അല്ലെങ്കിൽ വജ്രം കടത്തി കറൻസികൾ കടത്തി എന്നുള്ള ആ ഒരു പേര് വരാൻ കൂടുതൽ ചാൻസ് മുഖം മൂടി ധരിച്ച് നടക്കുന്നവർക്കാണ്. അതുകൊണ്ട് ഫേസ് ഓപ്പണാക്കി നിങ്ങൾ കാര്യങ്ങളൊക്കെ പറയണം. അങ്ങനെ ആകുമ്പോൾ ഞങ്ങൾ വിശ്വസിക്കും. അതല്ലാതെ മുഖം മൂടി ധരിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്കൊട്ടും മനസ്സിലാവില്ല. അത് വിശ്വസിക്കാനും പ്രയാസമാണ്. എല്ലാത്തിനും തെളിവ് വേണം. പിന്നെ എന്തൊക്കെയുണ്ടായിരുന്നു നിങ്ങളുടെ ലഗേജിൽ? മയക്കുമരുന്നാണോ? അതോ ഗോൾഡാണോ? ഡയമണ്ടാണോ? വജ്രമാണോ? എന്തൊക്കെയോ ഉണ്ട് കാര്യപ്പെട്ട് എന്ന് തോന്നുന്നുണ്ട്. അതെ, നിങ്ങളുടെ പാർട്ട്ണർക്ക് പെട്ടെന്ന് രക്ഷപ്പെട്ടു പോരാൻ കഴിയില്ല. അതിനുള്ള തെളിവ്, കാര്യങ്ങൾ, റെസിപ്റ്റ് എല്ലാം കറക്റ്റ് രീതിയിൽ ബോധിപ്പിച്ചാൽ മാത്രമേ പോരാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നേരെ സ്ഥലം മറ്റിടത്തേക്കായിരിക്കും കേട്ടോ. നൂർ ഫാത്തിമയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഹേയ്, കരയേണ്ട പെണ്ണേ. നിങ്ങളുടെ പാർട്ട്ണർ ഓക്കെ, ഇനിയിപ്പോൾ എന്തെങ്കിലും തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ശിക്ഷ അനുഭവിക്കാൻ ഇട വന്നാലും എന്തിനാ നിങ്ങൾ കരയുന്നത്? നമ്മളൊക്കെ ഇല്ലേ നിങ്ങൾക്ക്? സ്ത്രീകളെ ഒരിക്കലും കരയിപ്പിക്കുന്നത് എനിക്കിഷ്ടമേ അല്ല കേട്ടോ. എനിക്ക് അവർ സന്തോഷത്തോടെ ഇരുത്താനാണ് ഇഷ്ടം. എപ്പോഴും ഹാപ്പി ആയിരിക്കണം. അങ്ങനെയുള്ള പെണ്ണിനെയാണ് എനിക്കിഷ്ടം. അല്ലാതെ ചെറിയ കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനെ കരയുന്ന പെണ്ണുങ്ങളെ, അല്ല ചെറിയ കാര്യമല്ല, നിങ്ങളുടെ ഭർത്താവ് ചെയ്തതൊരു പക്ഷേ വലിയൊരു തെറ്റായിരിക്കാം. ആ ഒരു തെറ്റിനുള്ള ശിക്ഷ ഒരു പക്ഷേ അനുഭവിക്കേണ്ടി വരുമായിരിക്കും. പക്ഷേ നിങ്ങൾ ഒറ്റപ്പെടില്ല. ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവുമ്പോൾ ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. ഏത് രീതിയിലുള്ള കെയറിങ്ങും സപ്പോർട്ടും നമ്മൾ ചെയ്യും. എന്താ? അത് കേട്ടപ്പോൾ noorfathima ശക്തമായി അവിടെ നിന്ന് എഴുന്നേറ്റു. നോ സർ, എന്ത് ചെറ്റത്തരമാണ് നിങ്ങളീ പറയുന്നത്? ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കി പറയാൻ പറ്റുന്നതാണോ ഇതൊക്കെ?
ഇതിനൊക്കെ നിയമവും കാര്യങ്ങളും ഇല്ലേ? അല്ലാതെ ലഗേജ് കുറച്ച് കൊണ്ടുവന്നെന്ന് വിചാരിച്ചിട്ട് അതിന് മാത്രമാണോ നിയമങ്ങളും കാര്യങ്ങളും? ആ ഉദ്യോഗസ്ഥൻ നൂർ ഫാത്തിമയുടെ അടുക്കൽ നിന്ന് അങ്ങനെ ഒരു പ്രതികരണം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. മേഡം, ഞാൻ പറയുന്നത്. അത് കേട്ടപ്പോൾ അയാളൊരു പൂച്ചക്കുട്ടിയെ പോലെ പാവമായി. നിങ്ങളെ വിശ്വസിച്ചിട്ടാണ് നിങ്ങളെ വിളിച്ചപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഇരുന്നത്, അല്ലാതെ നിങ്ങളുടെ കിന്നാരം കേൾക്കാനല്ല. അതെ, എൻ്റെ ഭർത്താവ് ഇവിടെ അകത്തുണ്ട്. എന്തൊക്കെ തന്നെയായാലും അയാൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും ഞങ്ങളുടെ ലഗേജിൽ പെട്ടിട്ടുണ്ടെങ്കിൽ തന്നെ അത് ചതിയാണ്. ഒരിക്കലും അത് ഞാൻ സമ്മതിച്ചു തരില്ല. മേഡം, ചെയ്യാനുള്ളതൊക്കെ ചെയ്തിട്ട് ഇനിയിപ്പോൾ വിഷമിച്ചിട്ട് കാര്യമില്ല. തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിക്കണം, അതേ ഉള്ളൂ. അതാണ് ഇവിടുത്തെ വകുപ്പ്. അതിനപ്പുറത്തേക്കായിട്ട് ഒന്നുമില്ല. ഇവിടെ എത്രയോ കോടിക്കണക്കിന് രൂപയുടെ സാധനങ്ങളാണ് പിടിച്ചെടുക്കുന്നത്. നിങ്ങൾ ന്യൂസ് പേപ്പറിലൊന്നും കാണാറില്ലേ? എന്തിനാണ് ആവശ്യമില്ലാത്ത ഒരു പണിക്ക് നിൽക്കുന്നത്? ആവശ്യമില്ലാത്ത പണിയൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. ഞങ്ങൾക്ക് എന്താണെന്ന് ലഗേജിലുള്ളത് അതും അറിയില്ല. ഒരിക്കലും തെറ്റായ രീതിയിലല്ല. ഇനിയിപ്പോൾ ലഗേജിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് അന്തസ്സോടെ ക്യാഷ് കൊടുത്ത് വാങ്ങി ഞങ്ങൾക്ക് ഞങ്ങളുടെ അറബിയുമ്മ ഗിഫ്റ്റായിട്ട് തന്നതാണ്. അല്ലാതെ ഒരിക്കലും ഞങ്ങൾ കടത്തി കൊണ്ടുവരികയല്ല. noorfathima അല്പം ധൈര്യത്തോടെയാണ് അത് പറഞ്ഞത്. അവൾക്കറിയാം തൻ്റെ ഉസ്താദും താനുമൊന്നും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നത് അവർക്ക് ഉറപ്പിച്ച് പറയാം. ഒരു നിമിഷം അവൾ വിചാരിച്ചു, പടച്ച റബ്ബേ, ഇനി അറബിയുമ്മ എങ്ങാനും എന്തെങ്കിലും അതിൽ വെച്ചിട്ടുണ്ടോ? ആ കാര്യത്തിൽ നൂർ ഫാത്തിമക്ക് ശരിക്കും സംശയമായി. എയർപോർട്ടിൽ പ്രശ്നമുണ്ടാവില്ല എന്ന് കരുതി വിലപിടിപ്പുള്ള വല്ല സാധനങ്ങാനും അറബിയുമ്മ വെച്ചു റബ്ബേ. ആ കാര്യത്തിൽ നൂർ ഫാത്തിമക്ക് എന്തൊക്കെയോ തോന്നി. അള്ളാഹുവേ, പടച്ച റബ്ബേ, കാത്തുരക്ഷിക്കണേ. പാവം അറബിയുമ്മ, അവർ സന്തോഷത്തോടെ തന്നതായിരിക്കും. പക്ഷേ ഇവരതിനെ ഇത്രയധികം ബലം പ്രയോഗിക്കുമെന്ന് ഒരിക്കലും കരുതിയില്ല. നൂർ ഫാത്തിമക്ക് മനസ്സിലായി, പടച്ച റബ്ബേ, എന്തൊക്കെയോ നടക്കുന്നുണ്ട്. അന്ന് ആ ഹോസ്പിറ്റലിൽ വെച്ച് നടന്ന പോലെ ആ ഉദ്യോഗസ്ഥൻ എൻ്റെ പേര് ചോദിച്ചു, നാഫിക്കയുടെ പേരും ചോദിച്ചു. ഞാനത് എങ്ങനെയെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് കരുതി പറഞ്ഞു പോവുകയും ചെയ്തു. എന്തൊക്കെയാണാവോ പ്ലാനിങ്? ഇതിലും വല്ല കള്ളക്കളികളും ഉണ്ടാകുമോ റബ്ബേ? ഞങ്ങളെ ഇവിടെ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ എന്തെങ്കിലും തട്ടിപ്പാണോ റബ്ബേ? ആരെയും വിശ്വസിക്കില്ല, പണത്തിൻ്റെ മേലെ പരുന്തും പറക്കില്ല എന്നാണല്ലോ. എല്ലാം പണത്തിന് വേണ്ടിയല്ലേ എല്ലാവരും ജീവിക്കുന്നത്. ഒരുപാട് പ്രവാസികൾ വരുന്നു, പോകുന്നു, സന്തോഷത്തോടെ വീട്ടിലേക്ക് പോകുന്നു. പഠിച്ചോനെ, ഞങ്ങൾ ഇറങ്ങിയിട്ട് ഇത്ര ടൈമായി, എന്താണെന്ന് എനിക്കറിയുന്നില്ല. എന്തോ നല്ല രീതിയിൽ കള്ളക്കളി നടക്കുന്നുണ്ട്. അറബി ഉമ്മങ്ങാനും ഇതറിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും അതിനുള്ള പരിഹാരം അപ്പക്കപ്പോൾ എടുക്കും. പക്ഷേ എൻ്റെ നാഫി ഉസ്താദ് അകത്തായിപ്പോയി, ഞാനാണെങ്കിൽ പുറത്തും. എന്തു ചെയ്യും റബ്ബേ? noorfathima അള്ളാഹുവിനോട് ദുആ ചെയ്തു.
ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്നെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.